ഹലോ ഹായ്, ഞാൻ ഒരു കുട്ടിയുടുപ്പ് തയ്ക്കാൻ ശ്രമിച്ചതാണ്. പത്തിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏതാണ്ടൊക്കെയോ കാട്ടിക്കൂട്ടി. നമ്മൾ തയ്യൽ, ഞാൻ തയ്യൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഫാഷൻ ഡിസൈനിങ് കോഴ്സെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ അവരെന്തൊക്കെയാണ്, അവർ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഒന്ന് മര്യാദയ്ക്ക് ഒരു ക്ലാസ് എടുത്ത് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടൊന്നും വെട്ടുന്നോ അടിക്കുന്നൊന്നും അറിയില്ല. ഞാൻ തന്നെ യൂട്യൂബൊക്കെ നോക്കി അങ്ങനെ അങ്ങനെ പഠിച്ചെടുത്തതാണ് കേട്ടോ. ഏകദേശം ഒപ്പിച്ചെടുത്തു എന്ന് പറയാം, അത്രയേ ഉള്ളൂ. ഏകദേശം ഒപ്പിച്ചെടുത്തു ഞാൻ, അങ്ങനെ പറയണം. ഞാൻ വലിയ ടൈലറൊന്നുമല്ല കേട്ടോ, അതാദ്യം പറയുകയാണ്. ചുരി എൻ്റെ ചുരിദാർ ഞാൻ അടിക്കും. പിന്നെ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം വേറെ അടിച്ചു കൊടുത്തിട്ടുണ്ട് ഉടുപ്പ്. അതൊക്കെ നമ്മുടെ കുട്ടിക്ക് തന്നെ ആകുമ്പോൾ ഇത്താൻ്റെ മോക്കാണ്, അപ്പം അവൾക്ക് തന്നെ ആകുമ്പോൾ പോ കുഴപ്പമില്ലല്ലോ. പിന്നെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയാൽ അങ്ങ് റെഡിയാവും ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന്.